ചവറയിലും വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷനിൽ പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, ബഡ്സ് സ്കൂൾ എന്നിവിടങ്ങളിലും ദിനാഘോഷം നടന്നു. ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി.
ചവറയിൽ വിവിധ കേന്ദ്രങ്ങളിൽ രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷനിൽ ദേശീയ പതാക ഉയർത്തി. Secretary Binu, president Ashokan, manager Prasannakumar, C O A president Salim തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ കാമൻകുളങ്ങര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടത്തി. പ്രഥമ അധ്യാപിക പതാക ഉയർത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
രാഷ്ട്രത്തിന് വേണ്ടി വീരത്യാഗം വരിച്ച അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ എത്രയെത്ര ധീരദേശാഭിമാനികൾ, അവർ നൽകിയിട്ടുള്ള അധ്വാനത്തിന്റെ, അവരുടെ ധീരോദാത്തമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ എല്ലാം ആകെ തുകയാണ് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തിലെ ഒരു ഏഹ്, പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത നാം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ രാജ്യത്തിന്റെ മതേതരത്വവും സ്വാതന്ത്ര്യവും ഹനിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഏത് ശക്തികളുടെ ഭാഗത്ത്, ഏഹ്, വിഘടന ശക്തികളുടെ ഭാഗത്ത് നിന്ന് പ്രവർത്തനങ്ങളുണ്ടായാലും അതിനെതിരെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ഞങ്ങൾ നേറെ സന്തോഷത്തിലാണ്. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഈ ആഘോഷം നടക്കുമ്പോൾ ഇന്ന് ഇതിനോടനുബന്ധമായി തന്നെ ഇവിടെ പട്ടികജാതി വികസന ഓഫീസറുടെ കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അതോടൊപ്പം തന്നെ പട്ടികജാതി ഏഹ്, കുടുംബങ്ങൾക്ക് നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങളുടെ ഗുണഭോക്താക്കളുടെ സംഗമവും അതിനോടനുബന്ധമായി ഇതിനോടനുബന്ധമായി തന്നെ സ്വാതന്ത്ര്യദിന ഘോഷയാത്രയെ സംഘടിപ്പിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. Bar association president advocate Aneesh S ദേശീയ പതാക ഉയർത്തി. കുടുംബ കോടതി ജഡ്ജി വി ഉദയകുമാർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമ്മുടെയൊക്കെ ജീവിതത്തില്, നമ്മുടെയൊക്കെ ഏഹ്, ചുറ്റുപാടുകളില്, നമ്മുടെയൊക്കെ ഏഹ്, ജീവിത സാഹചര്യങ്ങളിലെ എല്ലാ സമസ്ത മേഖലകളിലും ഈ സ്വാതന്ത്ര്യം വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കി. നമ്മളൊക്കെ ഒരുപാട് മാറിക്കഴിഞ്ഞെങ്കിലും, ഒരുപാട് പുരോഗതിയിലും ഒരുപാട് നേട്ടങ്ങളൊക്കെ കൈവരിച്ചെങ്കിലും, നമ്മുടെ സമൂഹത്തിൽ വളരെ നഷ്ടപ്പെട്ടു പോയ പല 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 വളരെ പ്രധാനമായ പല കാര്യങ്ങളുണ്ട്. നമ്മുടെ പൈതൃകവും നമ്മുടെ സംസ്കാരവും.
ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ പതാക ഉയർത്തി.
നമ്മൾ പതിറ്റാണ്ടുകളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട് നീണ്ട സമരങ്ങളിലൂടെ നേടിയ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും വരും തലമുറയ്ക്ക് കൂടി സ്വാതന്ത്ര്യത്തിന്റെ ആ ആ ഒരു മധുരം പകർന്നു നൽകുന്നതിന് നമുക്ക് കഴിയണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ നടത്തണം എന്നുള്ളതാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ മറ്റൊരു ഓർമ്മപ്പെടുത്തൽ. സ്വാതന്ത്ര്യ ദിനത്തില് സ്വാതന്ത്ര്യ ദിനം കഴിഞ്ഞിട്ട് സ്വാതന്ത്ര്യ ദിനത്തിന്റെ തലേ ദിവസം ഇന്ത്യയുടെ വിഘടനത്തിന്റെ മോശപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു വിഘടനത്തിന്റെ ആ, മോശം അനുഭവങ്ങൾ ഓർക്കുന്ന ദിവസം കൂടിയാണെന്ന് കൂടി പറയുമ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രഭ ഒട്ടും ഇല്ലാതാകരുത്.
വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേക ഗ്രാമസഭയും നടത്തി. സ്പെഷ്യൽ ഗ്രാമസഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി വി മനോജ്, പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് ക്യാബിനറ്റേഷൻ സെന്ററിന്റെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi പതാക ഉയർത്തി. പി ടി എ പ്രസിഡന്റ് സാജു അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ശിവപ്രഭ, സുധി, സുരേഷ്, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.